ഹലോ, ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഞാനൊന്ന് അനുമോളുടെ വീട്ടിലോട്ട് പോയാനേ തിരക്കൊക്കെ ഒന്ന് കുറഞ്ഞിട്ട് പോകാമെന്ന് വെച്ച് ഇന്ന് ഞങ്ങൾ ചെന്നപ്പോഴും അവിടെ വീഡിയോയും വ്ളോഗും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. എന്തായാലും ഞങ്ങൾ അതിനകത്ത് കയറിയിട്ടുണ്ട്.
വേറെന്തൊക്കെ വിശേഷങ്ങൾ പറ. പോയില്ലേ വർക്കിൽ ഇപ്പം? ഇന്ന് പോണ്ട?
ഇന്ന് പോയിട്ട് വന്നതാണെന്ന് 2
ഇന്ന് പോയിട്ട് വന്നതാ. അതല്ലേ ഇത്രയും
രാവിലെ ആയിരുന്നോ?
മണി 2:30 ആയപ്പോഴേ പോയി ഷിഫ്റ്റ് കഴിഞ്ഞ് അവിടെ നിന്ന് ഓടി വന്ന് പ്രമേയം കൊണ്ട് തിരിച്ചിങ്ങോട്ട് വന്ന്.
താമസിച്ചത്.
കണ്ണ് കാണുമ്പോ തന്നെ അറിയാം.
അറിയാല്ലേ?
ആ
ഇവൻ വരുന്നു പറഞ്ഞു ഞാനും
ആണോ? അയ്യോടാ.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെ വിശേഷങ്ങളൊക്കെ അനുമോൾ ചോദിച്ച് അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഞാനും അർജുനും കൂടെ ഓഫീസിൽ പോയിട്ട് അർജുൻ വന്ന് എന്നെയും കൂടെ കൂട്ടിയാണ് വീട്ടിൽ പോയത്. ഒരുപാട് വിശേഷങ്ങളൊക്കെ ചോദിക്കാനും പറയാനും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്ക് കപ്പ് കാണണം, പിന്നെ പ്ലാച്ചിയെ കാണണം.
അനിയന് സുഖമായിട്ടിരിക്കില്ലേ? അച്ഛൻ
അച്ഛനിപ്പം ലെഫ്റ്റ് കണ്ണിന്റെ കാറ്ററാക്ട് സർജറി ചെയ്തു. തിമിരം 2 ദിവസം ആയതേ ഉള്ളൂ.
എന്ന് വന്ന് ഗ്ലാസ് ഒക്കെ വെച്ച് നടക്കണോ?
അത് ഒന്നുമില്ല. ഇന്നിപ്പോ അച്ഛന് ഗ്ലാസ് ഒന്നും വെക്കണ്ട.
മരുന്നൊഴി.
ഇങ്ങനെയാണ് അനുചേച്ചി, ഇങ്ങനെയാണ് ഇരുന്ന് എപ്പോഴും കരച്ചിലാണ്, അങ്ങനെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ പറയും എന്തോ ഞാൻ പറയും അനുചേച്ചി ഇങ്ങനെ തന്നെയാണ്, എനിക്ക് നന്നായിട്ട് അറിയാം.
അനു എപ്പോഴും ഇങ്ങനെയാണ്, അതിൽ അഭിനയമൊന്നുമില്ല.
കുറേ പേര് പറയും അഭിനയിക്കുന്നത് അങ്ങനെയാണ് ഇങ്ങനെയാണ്. അനുചേച്ചി ഏറ്റവും കൂടുതൽ ദേഷ്യപ്പെട്ട് എൻ്റെ അടുത്ത് ഇഷ്ടം പോലെ പ്രാവശ്യം ദേഷ്യപ്പെട്ട് എന്നെ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടെന്നറിയോ?
എന്റെ പൊന്നെ, എവനെ എന്നെ കണ്ടിയെടുത്തിടാൻ തോന്നിയിട്ടുണ്ട്.
അതുപോലെ ഞാൻ തിരിച്ചെന്തുമാത്രം ദേഷ്യപ്പെട്ടിട്ടുണ്ടെന്നറിയോ?
രണ്ടുപേരും അടി
ദേഷ്യം.
അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കിയിട്ടുണ്ട്, എങ്ങോട്ടും മിണ്ടായിരുന്നിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിനേക്കാളും കൂടുതൽ ഭയങ്കര സ്നേഹത്തിൽ നമ്മൾ തന്നിട്ടുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ എനിക്ക് ഞാൻ അനുസരിച്ച് എല്ലാ ഇമോഷൻസും കണ്ടിട്ടുണ്ട്.
ഭയങ്കര അഗ്രസീവ് ആയിട്ടുള്ള ഒരാളാണ് ഇവൻ. അത് അല്ല, ഞാൻ അപ്പം ഞാനും അവനോട് അടി ഉണ്ടാക്കിയിട്ട് ഇവൻ ക്ഷമിക്കുന്നതിന്റെ അപ്പുറം ക്ഷമിച്ചിട്ടുണ്ട്, എൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടിട്ടുണ്ട്.
ക്ഷമിച്ചിട്ട് പിന്നെ അതിനേക്കാളും ഞാൻ ഇതായി ഞാൻ കാറിൽ നിന്നൊക്കെ ഇറങ്ങി പോയിട്ടുണ്ട്, ഓർമ്മയുണ്ടോ?
ഇവ കാറ് കയറി നമ്മളാടി. പിന്നെ നമ്മൾ വീണ്ടും വീണ്ടും അത് ആ ഒരു ബോണ്ട് ഉള്ളതുകൊണ്ട് നമ്മൾ അങ്ങനെ വേണ്ട.
വീണ്ടും വീണ്ടും ഉണ്ട്. സത്യം, അങ്ങനെ സത്യം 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 സത്യം.
അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോഴും ആ ഒരു എന്താ ആ ഒരു റിലേഷൻ നമ്മൾ കൊണ്ടുപോകുന്നല്ലേ.
പിന്നെ ഇടയ്ക്ക് ജീവിതമേ ഒരു ബിഗ് ബോസ് അല്ലേ?
അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ വരുമല്ലേ. അതെ അതെ, ജീവിതമേ ഒരു ബിഗ് ബോസ് ആണ്.
ജീവിതത്തിനേക്കാളും വലിയ ബിഗ് ബോസ് എന്താണുള്ളത്?
അതെ, നമ്മൾ തമ്മിലുള്ള ഒരു വഴക്കുണ്ടാക്കുമ്പോ വേറൊരു മൂന്നാമതൊരാൾ വന്ന്
അപ്പൊ നീ ബിഗ് ബോസ് പോയെങ്കിൽ അപ്പൊ നീ ബിഗ് ബോസ് പോയെങ്കിൽ പിടിച്ചു നിൽക്കുമോ ഇങ്ങനെ?
വരുന്നു. ഒരിക്കലും ഇല്ല.
ഇല്ലേ?
എന്റെ മോനെ
ഞാൻ പോവില്ല, ഞാൻ പോവില്ല. ഞാൻ ബിഗ് ബോസ് എന്ന് പറഞ്ഞ എനിക്ക് എത്ര കോടി തരാമെന്നും ഞാൻ പോവില്ല. കാരണം എനിക്ക് എന്റെ മനസ്സിന്റെ ഇതാണ് എനിക്ക് വലുത്, എനിക്ക് പറ്റത്തില്ല.
മനക്കെട്ടി വേണം.
പിന്നെ ഇപ്പൊ അനുചേച്ചി കരഞ്ഞിട്ട് ഡബിൾ ഞാൻ കരയുമായിരിക്കും.
ആ ശരിയാ, ഭയങ്കര കരച്ചിൽ.
പിന്നെ എനിക്ക് അറിയത്തില്ല. അപ്പം അനുചേച്ചി ഒരുപാട് കൂടുതൽ അനുചേച്ചി ഇഷ്ടമുള്ളവരെല്ലാം ടെലിവിഷൻ പ്രേക്ഷകർ അങ്ങനെയുള്ളവരൊക്കെ ലൈഫ് പഠിക്കും.
കാരണം ലൈഫ് എന്തെന്ന് പഠിക്കൂടാ, അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പഠിക്കും.
പക്ഷെ വേണം നമ്മൾ കുറേ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ പണ്ട് തൊട്ടേ ഇപ്പം നമ്മുടെയൊക്കെ ഒരു ഇതെന്ന് വെച്ചാൽ അമ്മമാരും അച്ഛന്മാരൊക്കെ നമ്മളിങ്ങനെ പാമ്പർ ചെയ്ത് നമുക്ക് എപ്പോഴും അവർ നമ്മളെ കൂടെ നമ്മളെ കൊണ്ട് അത് കഴിഞ്ഞ് അങ്ങോട്ട് ചെന്നിട്ട് കൂട്ടം ആക്രമണം വരുമ്പോണ്ടല്ലോ.
ആ പാമ്പറിങ് കിട്ടുമെന്ന് നീ വിചാരിക്കണ്ട. ഞാനിവിടുന്ന് പോയപ്പോ എന്നെ എല്ലാരും പാമ്പർ ചെയ്യുന്നു പറഞ്ഞ് പോയതാ. ഒറ്റ ഇല്ല എന്റെ അമ്മേ.
അത് സ്റ്റാർ മാജിക്കിലൊക്കെ അനുസരിച്ച് ഏറ്റവും
അതെന്താന്ന്
എല്ലാരും കൂടെ
ചെറുതായതുകൊണ്ട് എല്ലാവരും ഭയങ്കര കാര്യമായിട്ട് കണ്ടു.
കുഞ്ഞു കൊച്ചായിട്ട് വെച്ചിരുന്ന സ്റ്റാർ മാജിക്
ഇവിടെ പിന്നെ
പ്രായം സ്റ്റാർ മാജിക്കിൽ എനിക്ക് ഉണ്ടെങ്കിലും എന്നെക്കാളും ഇളയ പിള്ളേർ അവിടെ ഉണ്ടെങ്കിലും എല്ലാവർക്കും എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമായിരുന്നു.
പോലുള്ള ഉം. എല്ലാരും അനുവായിരുന്നു അവിടുത്തെ കുഞ്ഞ്.
അതുപോലെ അല്ല മോനെ, ഇവിടെ എല്ലാവരും ഗെയിം കളിക്കാൻ വേണ്ടി വന്നിരിക്കുക. അപ്പൊ അവരുടെ ഗെയിം അവർ കളിക്കുന്നു.
പക്ഷെ റിഗ്രറ്റ് ഇല്ലല്ലോ, ഒരു തുള്ളി പോലും റിഗ്രറ്റ് ഇല്ലല്ലോ പോയിട്ട്.
പക്ഷെ എല്ലാരും പാവാ.
ഈ ബിഗ് ബോസ് പോകുന്നതിന് മുന്നേ അനുസരിച്ച് എന്നെ ഫോൺ വിളിച്ചിട്ട് ഞാൻ ഇങ്ങനെ പോകാൻ പറഞ്ഞപ്പോൾ ഞാൻ എന്താ പറഞ്ഞത്, അയ്യോ ചേച്ചി അവിടെ പോയവരെല്ലാം അല്ലേ ഓർമ്മയുണ്ടോ? അപ്പൊ ഞാൻ എന്താ എന്താവെന്ന് അറിയില്ല.
എനിക്ക് പോയതിന് സന്തോഷം. കൊറേ ലൈഫിൽ കുറെ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി, അത് തന്നെ വലിയ കാര്യം.
പഠിക്കാൻ
പോവാതിരുന്ന എന്റെ പൊന്നു മോളെ, അത് വലിയൊരു എന്താ പറയണ്ടേ, പോവാതിരുന്ന് കഴിഞ്ഞാൽ അത് നമ്മുടെ ലൈഫിൽ എന്താ പറയണ്ടേ, ഞാൻ
ഒരു നഷ്ടമായിരുന്നു തന്നെ.
പോവാതിരുന്ന ലൈഫിൽ വലിയൊരു നഷ്ടം തന്നെയാണ്. ഞാൻ ഇനിയും വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പോകും ഉറപ്പായിട്ട്.
ഇതിന് മുന്നേത്തെ സീസണിൽ വിളിച്ചപ്പോഴും ചേച്ചി മനപ്പുറം പോയില്ലല്ലേ?
എഗ്രിമെന്റ് ഉണ്ടായിരുന്നു.
എഗ്രിമെന്റ് ഉള്ളതുകൊണ്ട്.
പിന്നെ പേടിയുണ്ടായിരുന്നു. ഞാൻ അതിന് പറ്റിയൊരു മെറ്റീരിയൽ അല്ലാന്ന് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല,
ഇത് പറ.
വേറെ കാര്യം പറയാനുണ്ട്. ഏറ്റവും കൂടുതൽ ഞാൻ ഞെട്ടിപ്പോയൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ 5 സീസൺ ജയിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ആ എയർപോർട്ടിൽ വന്ന ആൾക്കാരെ കണ്ടപ്പോൾ മനസ്സിലായില്ല എന്തുമാത്രം ആൾക്കാർ രാവിലെ വെളുപ്പാങ്കാലത്ത് അവരവരുടെ ഉറക്കവും കളഞ്ഞ്
ചോദിക്കാനുള്ളതൊക്കെ മറന്നു.
മാലയൊക്കെ പിടിച്ചോണ്ട് നിൽക്കുന്നു ഇപ്പൊ.
അത്രയും പേര് അവിടെ വന്നപ്പോൾ മനസ്സിലായില്ല അത്രയും പേർക്ക് എന്തോരം ആൾക്കാർ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടെന്ന്.
പ്ലാച്ചിയെ കാണണം, കപ്പും കാണണം.
കാച്ചി കാണിച്ചേ, കപ്പ് ഞാൻ കാണിച്ചു. ഇതാ ഇരിക്കുന്നു കപ്പ്.
ഇതാണ്ട് കപ്പ. അതൊന്ന് എന്നോട് എടുത്തേ അർജുൻ, തൊട്ട് നോക്കാം, തൊട്ട് നോക്കാൻ പറ്റുന്നു.
നീ അർജുൻ എടുക്ക, അർജുൻ.
ഇത് ലാലേട്ടൻ തൊട്ട കപ്പല്ലേ?
ലാലേട്ടൻ തൊട്ടിട്ട് ഒരുപാട് പ്രേക്ഷകർ തൊട്ടില്ലേ?
ലാലേട്ടൻ മാത്രല്ല, ഒരുപാട് പേര് തൊട്ട്.
പക്ഷെ ഇത് ഒരുപാട് പേര് ഇതാണല്ലേ?
എല്ലാവരുടെ ഒരു ആഗ്രഹമാണ് അത് കയ്യിലെടുക്കണമെന്നുള്ളത്.
അതെ അതെ.
അപ്പൊ എല്ലാരും ഇത് എടുക്കാൻ വേണ്ടിട്ട് മാത്രം വീട്ടിൽ വന്നടാ.
ഇപ്പൊ അനുമോക്ക് കിട്ടിയോണ്ടാണ് നമ്മക്കും തൊടാൻ പറ്റിയത്.
സത്യം. ഇതാ TV കണ്ട സാധനം.
നല്ല വെയിറ്റ് ഉണ്ടല്ലേ? ഞാൻ വിചാരിച്ചു ഇത് കയ്യിൽ നിന്ന് പോവോന്ന്, അന്ന് ഇങ്ങനെ പൊക്കി പിടിച്ചോണ്ട് വന്നപ്പോഴേ.
ലൈറ്റ് ലൈറ്റ്
ഭയങ്കര സന്തോഷം. പോടാ, എനിക്ക് ഇതെന്ത് പോടാ, ലൈറ്റ് കത്തുന്നു. ഇത് സ്വർണ്ണമാണ്.
തന്നെ സുജുമ്മ. അയ്യോ,
എനിക്കത് പറയത്തില്ലേ സ്വർണ്ണാണെങ്കിൽ.
പിന്നല്ലാതെ
അപ്പൊ നമുക്ക് കപ്പ്.
ഒരുപാട് മാത്രമല്ല, ഒരുപാട് കഷ്ടപ്പെട്ടില്ലേ?
വലുത്.
ഇതാണ് പ്ലാച്ചി. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കേ.